एक ओंकार सतनाम करता पुरख निरभौ निर्वैर अकाल।
ഒരു സൂഫി സന്യാസിയെ സമീപിച്ച് ഒരാൾ തൻ്റെ സംശയമുണർത്തിച്ചു. ഗുരു, എന്തുകൊണ്ടാണ് ഈ ലോകം ഇത്രമാത്രം ദുരിതപൂർണമായിരിക്കുന്നത്? കഷ്ടപ്പാടും വേദനയും അനുഭവിക്കുന്ന അനേകായിരം മനുഷ്യർ. അതിനിടയിൽ എങ്ങനെയാണ് നമുക്ക് ദൈവത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും സംസാരിക്കാൻ കഴിയുന്നത്? സൂഫിവര്യൻ പുഞ്ചിരിയോടെ പറഞ്ഞു, ഞാനൊരു കഥ പറയാം. ഒരു വലിയ പൂന്തോട്ടം സന്ദർശിച്ച് തിരിച്ചു വരികയായിരുന്നു രണ്ട് സുഹൃത്തുക്കൾ. ആദ്യം പുറത്തു വന്ന ആളോട് ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു പൂന്തോട്ടത്തിലൂടെയുള്ള സഞ്ചാരം? ഹേയ്, ഇതെന്തൊരു പൂന്തോട്ടമാണ്, അയാൾ അസ്വസ്ഥതയോടെ പറഞ്ഞു. പൂച്ചെടികൾക്കടുത്തുകൂടെ നടക്കുമ്പോൾ ചാണകത്തിൻ്റെയും വളത്തിൻ്റെയും ചീഞ്ഞ നാറ്റമാണ്. കൊഴിഞ്ഞ ഇലകളും വാടി വീണ പൂക്കളും കണ്ടു മടുത്തു. ഒരറ്റത്ത് കുറേ ഭംഗിയുള്ള പനിനീർ പൂക്കളുണ്ടെങ്കിലും അവയുടെ കമ്പിൽ നിറയെ മുള്ളുകളാണ്. പക്ഷികളുടെ കലപില ശബ്ദം കേട്ട് സഹിക്കുവാനാവാതെ ഞാൻ ഓടിപ്പോന്നു. ഇവിടെ ജീവിക്കുന്നവരുടെ കാര്യം കഷ്ടം തന്നെ. ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങോട്ടേക്ക് ഓടിപ്പോന്നതെന്നറിയാമോ? ഇത് പറഞ്ഞു തീർത്ത് അയാൾ നടന്നകന്നു. ഈ സമയത്ത് രണ്ടാമൻ തോട്ടത്തിൽ നിന്നും പുറത്തു വന്നു. അയാൾ പറഞ്ഞു, ഈ തോട്ടത്തിലൂടെ നടന്നു നീങ്ങുക എന്നത് എത്ര സുഖകരമായ അനുഭവമാണ്. നിറയെ വിരിഞ്ഞു നിൽക്കുന്ന മനോഹരമായ പൂക്കൾ, അതിൻ്റെ സുഗന്ധവും വർണ്ണങ്ങളും സ്വർഗീയമായ അനുഭൂതിയാണ് ഉണ്ടാക്കുന്നത്. പൂക്കളെ തഴുകി നമ്മളെ തലോടുന്ന കാറ്റ് എത്ര രമണീയമാണെന്നറിയുമോ? പൂക്കളിൽ തേൻ നുകരാനെത്തുന്ന കാറ്റ് എത്ര സ്നേഹാർദ്രമായിട്ടാണ് നമ്മെ സ്പർശിക്കുന്നത്. പക്ഷികളുടെ കളകൂജനം എന്നെ ആനന്ദ നൃത്തം ചെയ്യിപ്പിക്കുന്നു. ആ ആനന്ദം പകർന്ന മറ്റൊരനുഭവം എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. കഥ പറഞ്ഞു നിർത്തിയിട്ട് ചോദ്യകർത്താവിനോട് സൂഫിവര്യൻ ചോദിച്ചു, ഒരേ ഉദ്യാനത്തിലൂടെ ഒരേ സമയം കടന്നുപോയ രണ്ടുപേരുടെയും മനോഭാവത്തിൽ മാത്രമാണ് മാറ്റമുള്ളത്. തുടർന്ന് അദ്ദേഹം പറഞ്ഞു, മഹാ ഉദ്യാനമാകുന്ന ഈ ലോകത്തെയും അനശ്വരനായ ഉദ്യാനപാലകൻ ഇതേ രീതിയിൽ തന്നെയാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. വിരിയുന്ന പൂക്കൾ വാടുക തന്നെ ചെയ്യും, വിടർന്ന ഇലകൾ കൊഴിയും. ഇത്രമേൽ മനോഹരമായി വിരിയാൻ ദുർഗന്ധം വമിക്കുന്ന ചാണകവും മറ്റു വളങ്ങളുമെല്ലാം ആവശ്യമാണ്. ഇവിടെ എല്ലാം ഈ പ്രാപഞ്ചികതയുടെ താളാത്മക പ്രയാണത്തിനായുള്ള അനിവാര്യങ്ങൾ മാത്രം. നമ്മുടെ കാഴ്ചയിലും നമ്മുടെ സമീപനത്തിലുമാണ് വിഷയങ്ങൾ ഇരിക്കുന്നത്. ദൈവിക സ്പർശമുള്ള സമഗ്രവും താളാത്മകവുമായ കാഴ്ച ലഭിച്ചവർ ഭാഗ്യവാന്മാർ. അവർ സ്വസ്തിയുടെ അനന്തമായ സൂക്ഷ്മമണ്ഡലങ്ങളിലേക്ക് എത്തിപ്പെടുന്ന ജീവനുകളായി പരിണമിക്കുന്നു.
അതുകൊണ്ട് അവർ വാടി വീഴുന്ന നേരത്തും അവർക്ക് ഭയമില്ല, നിരാശയില്ല, പകരം സന്തോഷങ്ങൾ മാത്രം. കാരണം അതിനേക്കാൾ മനോഹരമായ പൂക്കളായി വീണ്ടും വിരിയുവാൻ അവർക്ക് കുറച്ചു നാളത്തെ ഇടവേളകൾ വേണം എന്ന് മാത്രം. ഈ കഥ പറഞ്ഞുകൊടുത്ത സന്യാസിയെ ഭാരതത്തിലെ മുസ്ലിങ്ങൾ അവരുടെ സ്വന്തമെന്ന് കരുതി, ഹിന്ദുക്കൾ അവരുടെ സ്വന്തമാണെന്ന് കരുതി. ഒരു സൂഫി സന്യാസിയാണെന്ന് ചിലർ മുദ്രകുത്തി. പുനർജന്മ സിദ്ധാന്തത്തെ അംഗീകരിക്കുകയും അതിനെക്കുറിച്ച് പല പ്രാവശ്യം എടുത്തു പറയുകയും ചെയ്ത മഹാനെന്ന് ഹിന്ദുക്കൾ വാദിച്ചു. എല്ലാത്തിലെയും നന്മയെ ഉൾക്കൊണ്ട് തനതായ തൻ്റെ ഒരാശയഗതിക്ക് രൂപം കൊടുത്ത് മുന്നോട്ട് നീങ്ങിയ ആ മഹാത്മാവ് മറ്റ് ആരുമായിരുന്നില്ല, സിഖ് മതസ്ഥാപകനായ സാക്ഷാൽ GuruNanak.
GuruNanak ਦੇ ਚਰਨਾਂ ਵਿੱਚ ਜੋ ਵੀ ਸੀਸ ਝੁਕਾਵੇ, ਸੁਣ ਕੇ ਅੰਮ੍ਰਿਤ ਬਾਣੀ ਓ ਮਨ ਦੀ ਮੁਰਾਦਾਂ ਪਾਵੇ।
15-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലത്ത് ഇന്ത്യയിലെ പഞ്ചാബിലും ഇന്നത്തെ പാകിസ്ഥാൻ്റെ ചില ഭാഗങ്ങളിലും ഉടലെടുത്ത വിശ്വാസ സംഹിതയാണ് സിഖ് മതം. ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സംഘടിത മതം. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തങ്ങളുടേതെന്ന് അവകാശപ്പെട്ട ഗുരുനാനാക്കാണ് ഈ മതസ്ഥരുടെ ആദി ഗുരു. 1469 പഞ്ചാബിൻ്റെ പടിഞ്ഞാറൻ പ്രദേശത്തുള്ള ഒരു സാധാരണ കുടുംബത്തിലാണ് ആ മഹാൻ ജനിച്ചത്. തൽവണ്ടി ഗ്രാമത്തിലുള്ള നൽഗാന സാഹിബ് എന്ന ഈ പ്രദേശം ഇപ്പോൾ പാകിസ്ഥാനിലെ ലാഹോർ ജില്ലയിലാണ്. കൃഷിയും വ്യാപാരവുമെല്ലാം തൊഴിലാക്കിയിരുന്നൊരു സാധാരണ കുടുംബം. മെഹ്ത കാലു എന്ന് വിളിച്ചിരുന്ന കല്യാൺ ചന്ദ് ദാസ് ബേദിയും തൃപ്തയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ അച്ഛനമ്മമാർ. ചെറുപ്പകാലം മുതൽ തന്നെ ഈ കുട്ടി വളരെ ഈശ്വര വിശ്വാസവും ഭക്തിയും പ്രകടമാക്കി വന്നിരുന്നു. ഹിന്ദുമതത്തിലെ അനാചാരങ്ങൾക്കെതിരെ ആ കുട്ടി സ്വന്തം വീട്ടിൽ സംസാരിച്ചിരുന്നു. അച്ഛനമ്മമാരുമായി വാഗ്വാദം നടത്തിയിരുന്നു. ഒരിക്കൽ 11 വയസ്സുള്ള ആ ബാലൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, ഈശ്വരൻ ഏത് ജാതിയിൽപ്പെട്ട ആളാണ്? അമ്മ പറഞ്ഞു, മോനെ, ഈശ്വരന് ജാതിയില്ല. അപ്പോൾ അവൻ്റെ പ്രതികരണം, ഈശ്വരന് ജാതിയില്ലെങ്കിൽ പിന്നെ മനുഷ്യർക്കെന്തിനാണ് അമ്മേ ജാതി? 11 വയസ്സുള്ളപ്പോൾ തന്നെ സമുദായ ആചാരപ്രകാരം കുട്ടിക്ക് ഉപനയനം നടത്തി. പൂണൂലണിയിക്കുവാൻ വീട്ടുകാർ ശ്രമിച്ചുവെങ്കിലും അവൻ്റെ ശക്തമായ എതിർപ്പ് മൂലം ആ കർമ്മം നടന്നില്ല. ചെറുപ്പം മുതലേ കുട്ടിയിൽ ദീനാനുകമ്പ ഏറ്റവും കൂടുതൽ പ്രകടമായിരുന്നു. ആരുടെ വേദന കണ്ടാലും കുട്ടിക്ക് സഹിക്കുകയില്ല, എന്തും കൊടുക്കും. വീട്ടിലേറ്റവും ആവശ്യമെന്ന് കരുതി വെച്ചിട്ട് പോയിട്ടുള്ളത് പോലും എടുത്ത് ആർക്കെങ്കിലും കൊടുക്കും. കുട്ടിക്കാലത്ത് സാധനങ്ങൾ വാങ്ങുവാൻ കടയിൽ പോകും.
വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴിക്ക് വിശന്ന് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അവർക്കതെല്ലാം എടുത്തു കൊടുത്തിട്ട് വെറും കൈയോടെ തിരികെ എത്തും. ഉപനയന സമയത്ത് പൂണൂൽ ധരിക്കാതെ പിന്തിരിഞ്ഞ കുട്ടി വൈദികന് ആ സാഹചര്യം വളരെ വിഷമമായി പോയി എന്നറിഞ്ഞ് മാപ്പു പറയുവാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി. ആ കുഞ്ഞിൻ്റെ നാവിൽ നിന്നും പുറത്തു വന്ന വാക്കുകൾ ഇപ്രകാരമായിരുന്നു: എനിക്ക് കാരുണ്യത്തിൻ്റെ പൂണൂൽ തരൂ, ഞാനത് ധരിച്ചുകൊള്ളാം, ഒരിക്കലും കളയാതെ സൂക്ഷിച്ചുകൊള്ളാം. ആ 11 വയസ്സുകാരൻ്റെ മുഖത്തേക്ക് പൂജാരി കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഒരിക്കലും ഒരു കുട്ടിയിൽ നിന്നും കേൾക്കുവാൻ കഴിയാത്ത ആ വാക്കുകൾ അദ്ദേഹത്തെ അമ്പരപ്പിച്ചു.
ਕਲਯੁਗ ਦਾ ਅਵਤਾਰ ਪਿਆਰਾ GuruNanak ਨਿਰੰਕਾਰੀ, ਸਤ ਕਰ ਤਾਰ ਦਾ ਜਾਪ ਜਪਾ ਕੇ ਸਾਰੀ ਦੁਨੀਆ ਤਾਰੀ।
ഏതോ ആ ദൈവനിയോഗം ആ കുട്ടിയിൽ ആദ്യം ദർശിച്ചത് പൂജാരിയായിരുന്നു. അതുകൊണ്ട് തന്നെ പൂണൂൽ ധരിക്കുന്നതിനെ ചൊല്ലി പിന്നീടൊരു കലഹം ഒഴിവായി കിട്ടി. നനാക്ക് വളർന്നു തുടങ്ങി. പിതാവ് നനാക്കിനെ വ്യാപാര രംഗത്തേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിച്ചു. വ്യാപാരം തുടരണമെന്നുണ്ടെങ്കിൽ പണം വേണം. അതിനായി അദ്ദേഹം പലപ്പോഴായി സ്വരൂപിച്ചു വെച്ച കുറേ പണം ഒരു ദിവസം നനാക്കിനെ വിളിച്ചേൽപ്പിച്ചുകൊണ്ട് കച്ചവടം തുടങ്ങുവാൻ ആവശ്യപ്പെട്ടു. നനാക്ക് അതുമായി പോയി. കച്ചവടം തുടങ്ങിയില്ല. ആ പണം അഗതികളുടെ അന്നദാനത്തിനായി അദ്ദേഹം ചിലവഴിച്ചു. അതേക്കുറിച്ച് അച്ഛൻ ശകാരിച്ചു. വീട്ടിൽ വഴക്കായി തീർന്നപ്പോൾ അച്ഛനെ സമീപിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു, അച്ഛാ, പൈസയും കൊണ്ട് സാധനങ്ങൾ വാങ്ങുവാൻ വേണ്ടി ഞാൻ അഗതി മന്ദിരത്തിനടുത്തുകൂടി പോവുകയായിരുന്നു. ആ സമയം എനിക്ക് കലശലായ വിശപ്പ്, സഹിക്കുവാൻ വയ്യാതെയായി. എത്രയൊക്കെ ഭക്ഷണം കഴിച്ചിട്ടും മാറാത്ത വിശപ്പ്. അതെന്താണ് എന്ന് എനിക്കപ്പോൾ തന്നെ ബോധ്യപ്പെട്ടു. അന്നത്തെ ഒരു ദിവസം ആഹാരം കിട്ടാതെ, അന്നദാനത്തിനുള്ള വക ആരും സംഭാവന ചെയ്യാതെ ആ അഗതി മന്ദിരത്തിലുള്ളവർ വിശന്ന് പൊരിയുകയാണ്. ആ വിശപ്പ് ഒരു നിമിഷം ഈശ്വരൻ എന്നെ ബോധ്യപ്പെടുത്തി തരുന്നു. ഞാൻ കയ്യിലുള്ള തുക അവരുടെ അന്നദാനത്തിനായി നൽകിയപ്പോൾ എൻ്റെ വിശപ്പ് മാറി. ഇപ്പോൾ എനിക്കൊട്ടും വിശപ്പില്ല. ആചാര്യ പരമ്പരകളുടെ ജീവിത ചരിത്രങ്ങളുടെ പിൻവരികളിലേക്ക് സഞ്ചരിച്ചാൽ അവർക്കെല്ലാവർക്കും സമാനമായ ഒരു കാര്യം നമുക്ക് കാണുവാൻ കഴിയും. അന്യരുടെ ദുഃഖം സ്വന്തം ദുഃഖം പോലെ അവർക്ക് അനുഭവപ്പെടുമായിരുന്നു.
ਅੰਤਰਯਾਮੀ ਧੰਨ GuruNanak ਹਰਦਮ ਬਖਸ਼ਣਹਾਰ, ਦੀਨ ਦੁਖਿਆਂ ਦੇ ਰਾਖੇ ਸਤਿਗੁਰ ਕਲਯੁਗ ਦੇ ਅਵਤਾਰ।
अपनी संगत आप संभाले सतगुर दीन दयाल।
അത് പല ഉദാഹരണങ്ങളിലൂടെ ലോകത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. 15 വയസ്സ് കഴിഞ്ഞ സമയത്ത് നനാക്ക് ഒരു തൊഴിൽ ചെയ്യുവാനായി ചേർന്നു. അവിടെ കഠിനമായി അധ്വാനിക്കേണ്ടുന്ന ഒരു ജോലിയാണ് അവന് ലഭിച്ചത്. അവൻ്റെ കർമ്മശേഷി എത്രത്തോളമാണെന്ന് തെളിയിക്കുന്ന വിധത്തിലായിരുന്നു ആ ജോലിയിൽ നനാക്ക് വ്യാപൃതനായത്. ഒരാളെന്നല്ല, രണ്ടോ മൂന്നോ ആളുകൾ ചെയ്തു തീർക്കേണ്ടുന്ന ജോലി കൃത്യതയോടെ സൂക്ഷ്മതയോടെ അവൻ ചെയ്തു തീർക്കും. വിഷമകരവും പ്രതിസന്ധി നിറഞ്ഞതുമായ ഘട്ടങ്ങളിൽ മുതലാളി ഉപദേശം തേടിയെത്തുന്നത് നനാക്കിൻ്റെ അടുത്താണ്. ജോലിയിൽ പ്രവേശിച്ചധികം വൈകാതെ മറ്റു തൊഴിലാളികൾക്കെല്ലാം നനാക്ക് പ്രിയങ്കരനായി. അവരുടെ ജീവിത വൈഷമ്യങ്ങൾ പങ്കുവെക്കുവാൻ ഒരു അത്താണി പോലെയായിരുന്നു നനാക്കിൻ്റെ ജീവിതം. ആ സ്ഥാപനത്തിലെ ജോലിക്കാരുടെ നായകനായി നനാക്ക് മാറുന്നു. മുതലാളി ഉൾപ്പെടെ സകലരും തണൽ തേടുന്ന ഒരു വൃക്ഷമായി അവൻ മാറി. 16 വയസ്സ് കഴിഞ്ഞപ്പോൾ പിതാവ് അവന് വിവാഹാലോചനകൾ തുടങ്ങി. തൻ്റെ മകനൊരു സന്യാസിയായി പോവുകയോ മുഴുവൻ സമയ സാമൂഹിക പ്രവർത്തകനായി മാറുകയോ ചെയ്യുമെന്ന് അദ്ദേഹം ഭയപ്പെട്ടു. അതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടത്തണം. നനാക്കിൻ്റെ പോലും സമ്മതത്തിന് നിൽക്കാതെ ഒരു വിവാഹം ഉറപ്പിക്കുന്നു. ബട്ടാല എന്ന നഗരത്തിൽ സാത്വികനായ ഒരു അരിക്കച്ചവടക്കാരനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് മുൽചന്ദ് ചോന. നനാക്കിൻ്റെ പിതാവും മുൽചന്ദും ഉറ്റ ചങ്ങാതിമാരായിരുന്നു. തൻ്റെ പുത്രിയെ നനാക്കിന് വിവാഹം കഴിച്ചു കൊടുക്കുവാൻ മുൽചന്ദിന് സർവാത്മന സമ്മതമായിരുന്നു. കേവലം 16-ാമത്തെ വയസ്സിൽ നനാക്ക് മുൽചന്ദിൻ്റെ പുത്രി സുലഖാനിയെ വിവാഹം കഴിച്ച് ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. അവരുടെ കുടുംബജീവിതം സന്തോഷകരമായിരുന്നു. ആ ദമ്പതികൾക്ക് 2 ആൺകുട്ടികളാണ് ജനിച്ചത്.
ਮਿੱਤਰ ਪਿਆਰੇ ਨੂੰ ਹਾਲ ਮੁਰੀਦਾਂ ਦਾ ਕਹਿਣਾ, ਮਿੱਤਰ ਪਿਆਰੇ ਨੂੰ ਹਾਲ ਮੁਰੀਦਾਂ ਦਾ ਕਹਿਣਾ।
ഏകദേശം 30 വയസ്സുള്ള സമയം ആരോഗ്യ ദൃഢഗാത്രനായ നനാക്ക് നദിയിൽ കുളിക്കുവാനിറങ്ങുന്നു. മുങ്ങുന്നത് കണ്ടവരുണ്ട്, പിന്നീട് ആരും കണ്ടില്ല. കുറച്ചു സമയം കാത്തിരുന്നിട്ടും വരാതെയായപ്പോൾ ഭാര്യ സുലഖാനിയും മക്കൾ ശ്രീചന്ദും ലക്ഷ്മിദാസുമെല്ലാം അലമുറയിട്ട് കരയാൻ തുടങ്ങി. നാട്ടുകാരെല്ലാവരും ഓടിക്കൂടി. നദിയിൽ എല്ലായിടത്തും തിരച്ചിൽ നടത്തി. പക്ഷേ ഫലമുണ്ടായില്ല. നനാക്ക് മരണപ്പെട്ടു എന്ന് തന്നെ എല്ലാവരും കരുതി. അതിനുള്ള ശേഷക്രിയ ചടങ്ങുകൾ വരെ നടത്തി. വളരെ ദുഃഖിതയായിരുന്ന ഭാര്യയുടെയും മക്കളുടെയും മാതാപിതാക്കളുടെയും മുമ്പിലേക്ക് മൂന്നാം ദിവസം ഒരാൾ കടന്നു വന്നു. ആർക്കും വിശ്വസിക്കുവാനായില്ല. സാക്ഷാൽ നനാക്ക് അദ്ദേഹമായിരുന്നു കടന്നു വന്നത്. പക്ഷേ ആ മുഖത്ത് വല്ലാത്തൊരു വ്യത്യാസം പോലെ, കണ്ണുകൾ ഏതോ വിദൂരതയിലേക്ക് ഊന്നി ഉറപ്പിച്ചതുപോലെ.
ആ മുഖത്ത് പരിപൂർണമായ ശാന്തിയുടെ വിളയാട്ടം നിഴലിക്കുന്നു. എല്ലാവരും അത്ഭുതപ്പെട്ടു. ആരെന്ത് ചോദിച്ചാലും ഒരേ ഉത്തരം തന്നെ, ആരും ഹിന്ദുവല്ല, ഒരാളും മുസൽമാനല്ല. അതിനുശേഷമുള്ള നനാക്കിൻ്റെ ജീവിതം മറ്റൊന്നാവുകയായിരുന്നു. ഈ 3 ദിവസങ്ങൾക്കുള്ളിൽ ഇത്രയ്ക്ക് മാറ്റം വരുത്തുവാൻ അദ്ദേഹത്തിന് എന്തു സംഭവിച്ചു എന്നതിന് യാതൊരു വ്യക്തതയുമില്ല. വെളിപാടുകൾ, ദർശനങ്ങൾ ഒക്കെ അനുഭവപ്പെട്ടുവെന്ന് സ്വകാര്യ സംഭാഷണങ്ങളിൽ ശിഷ്യന്മാരോട് പിന്നീട് വെളിപ്പെടുത്തി. ഈ പ്രപഞ്ചത്തിൻ്റെ നിഗൂഢാത്മകമായ രഹസ്യങ്ങളുടെ ചുരുളുകൾ ആ ഉൾക്കണ്ണുകൾക്ക് മുന്നിൽ ഗോചരമായി. ഈശ്വരൻ ഒന്നു മാത്രം, അതിന് ജാതിയോ മതമോ അതിർവരമ്പുകളോ ഭാഷയോ ദേശമോ ഒന്നുമില്ലാത്ത അനശ്വര ചൈതന്യമാണ് എന്നും അദ്ദേഹം കണ്ടറിഞ്ഞു. ആ ഉൾനയനങ്ങൾക്ക് ഗോചരമായ സത്യങ്ങൾ മൂടിവെക്കുവാൻ നനാക്കിന് കഴിഞ്ഞില്ല. സത്യങ്ങൾ അദ്ദേഹം വിളിച്ചു പറഞ്ഞു. ഹൈന്ദവ സമ്പ്രദായത്തിലെ ബഹുദൈവ ആരാധന ഗുണത്തേക്കാളേറെ ദോഷങ്ങൾ വരുത്തിവെക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഓരോ ശക്തിയെയും സ്വരൂപിച്ച്, സങ്കൽപ്പിച്ച്, ആവാഹിച്ച് ആരാധിക്കുമ്പോൾ അവയുടെ ഗുണദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കുന്നു. പൈശാചികവും നീചവുമായ ആരാധനകൾ നടത്തുമ്പോൾ ആ ശക്തിയിൽ അടങ്ങിയിരിക്കുന്ന പൈശാചികത്വമാണ് പകരുന്നത് എന്നും തലമുറയുടെ കർമ്മഗതിയായി അത് അവശേഷിക്കുമെന്നും നനാക്ക് ലോകത്തോട് വിളിച്ചു പറഞ്ഞു.
ਭੁੱਖਿਆਂ ਭੁੱਖ ਨਾ ਉਤਰੀ, ਜੇ ਬੰਨਾ ਪੂਰਿਆ ਪਾਰ। ਸਹਿਸ ਸਿਆਣਪਾ ਲੱਖ ਹੋਤਾ।
പുനർജന്മ സിദ്ധാന്തത്തിൽ അദ്ദേഹം വിശ്വസിച്ചു. ഓരോ ജീവനുകളും എത്രയോ ജന്മങ്ങളിലൂടെ ജനിച്ചും മരിച്ചും പരിണാമപ്പെട്ടു വന്നിട്ടുള്ളതാണെന്നും ആ ജീവന്റെ ഗുണവും ദോഷവും ജന്മാന്തരങ്ങളായി ആ ജീവനിൽ കരുതി വച്ചിരിക്കുന്ന കർമ്മ ഫലമാണെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. തൻ്റെ ആശയഗതികളുമായി അദ്ദേഹം ഒരു സഞ്ചാരിയായി നടന്നു. കിലോമീറ്ററുകൾ ഓരോ ദിവസവും കാൽനടയായി നടക്കുന്ന ആ സന്യാസിയെ പിൻപറ്റി ജനങ്ങൾ കൂടുവാൻ തുടങ്ങി. അത്ഭുതങ്ങളും സിദ്ധികളും ഒന്നും തന്നെ കാണിച്ചില്ല. ആ മനുഷ്യൻ്റെ വാക്കുകൾ ഹൃദയങ്ങളിലേക്ക് പടർന്നു കയറി. അതിൽ കഴമ്പുണ്ടെന്ന് പലർക്കും തോന്നിത്തുടങ്ങി. അതേപോലെ അദ്ദേഹത്തെ പിൻപറ്റിയവർക്ക് ചില ദൈവിക അനുഭവങ്ങൾ ഉണ്ടായിത്തുടങ്ങി. ഈ മനുഷ്യൻ ഹിന്ദുവാണോ മുസൽമാനാണോ എന്നറിയാതെ പലരും കുഴങ്ങി. ഹിന്ദുവിലെ നന്മയും മുസൽമാനിലെ നന്മയുമെല്ലാം കൂടിക്കലർന്ന ഒരു പാതയിലൂടെ അദ്ദേഹം സഞ്ചരിച്ചു.
മനുഷ്യമോചനത്തിനായി മൂന്നാമത്തെ പാത തുറക്കുകയായിരുന്നു അദ്ദേഹം. അതാണ് സിഖ് മതം. ഗുരുനാനാക്കിൻ്റെ ആദ്യ യാത്ര ബംഗാളിലേക്കും പിന്നീട് ആസാമിലേക്കുമായിരുന്നു. തമിഴ്നാട് വഴി ശ്രീലങ്കയിൽ എത്തിച്ചേരുന്നു. കാശ്മീർ, ലഡാക്ക്, തിബറ്റ് എന്നിവിടങ്ങളിലും ബാഗ്ദാദ്, മെക്ക തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും ആ യാത്ര നീണ്ടു. ഓരോ സ്ഥലങ്ങളിലും ചെല്ലുന്ന സമയത്ത് ഭൗതിക ദൃഷ്ടിക്ക് കാണുവാൻ കഴിയാത്ത സൂക്ഷ്മ പ്രകൃതി അദ്ദേഹത്തിൻ്റെ ഉൾക്കണ്ണുകൾക്ക് മുന്നിൽ ഗോചരമായി. സിഖ് മതത്തിൻ്റെ മൂന്ന് അടിസ്ഥാന സ്തംഭങ്ങൾ സ്ഥാപിച്ചത് സുൽത്താൻപൂരിൽ വെച്ചായിരുന്നു. അതിലൊന്ന് നാമജപം, ധ്യാനിച്ചുകൊണ്ട് ദൈവനാമങ്ങൾ ഉരുവിടുക, കിരാത് കരോ, സത്യസന്ധമായ ജീവിതത്തിലൂടെ സമ്പാദിക്കുക, അത് മറ്റുള്ളവരുമായി പങ്കുവെക്കുക. അങ്ങനെയുള്ള മഹത് വചനങ്ങളാണ് ജനങ്ങൾക്ക് നനാക്ക് പകർന്നത്. ഹൈന്ദവ മതത്തിലെ ബിംബാരാധന, ദേവപ്രീതിക്ക് വേണ്ടിയുള്ള ബലികർമ്മങ്ങൾ, വർണ്ണാശ്രമധർമ്മങ്ങൾ ഇവയെല്ലാം തന്നെ ശക്തമായി എതിർത്തുകൊണ്ട് അതിൻ്റെ എല്ലാം കാരണവും അദ്ദേഹം ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തു. ആ മഹാഗുരുവിൻ്റെ പ്രബോധന സന്ദേശങ്ങൾക്കനുസരിച്ചുള്ള ചിന്താധാരകൾ ജനങ്ങൾ ഏറ്റെടുത്ത് തുടങ്ങുമ്പോൾ സിഖ് മതവും വളരുകയായിരുന്നു. മുസ്ലിമുകൾ ഗുരുനാനാക്കിനെ അവരുടേതായ നിലയ്ക്കുള്ള സൂഫി സന്യാസിയായി കരുതി. എന്നാൽ പുനർജന്മവാദത്തിൽ വിശ്വസിക്കുകയും അനേകം പൂർവജന്മങ്ങളുടെ ചരിത്രഗതികൾ വിശദീകരിക്കുകയും ചെയ്തപ്പോൾ മുസ്ലിമുകൾക്ക് അംഗീകരിക്കുവാൻ കഴിഞ്ഞില്ല. GuruNanak ഹിന്ദുക്കളെയും മുസ്ലിമുകളെയും ആത്യന്തികമായ സ്നേഹത്തിലേക്കും സമത്വത്തിലേക്കും ഏകദൈവ വിശ്വാസത്തിലേക്കും ക്ഷണിക്കുവാൻ തുടങ്ങി.
GuruNanak ਦੇ ਚਰਨਾਂ ਵਿੱਚ ਜੋ ਵੀ ਸੀਸ ਝੁਕਾਵੇ, ਸੁਣ ਕੇ ਅੰਮ੍ਰਿਤ ਬਾਣੀ ਓ ਮਨ ਦੀ ਮੁਰਾਦਾਂ ਪਾਵੇ। ਅੰਤਰਯਾਮੀ ਧੰਨ GuruNanak ਹਰਦਮ ਬਖਸ਼ਣ ਹਾਰ, ਦੀਨ ਦੁਖਿਆਂ ਦੇ ਰਾਖੇ ਸਤਿਗੁਰ ਕਲਯੁਗ ਦੇ।
വർണ്ണാശ്രമധർമ്മം ദൈവഹിതമാണെന്ന് ചിന്തിച്ച് ആചരിച്ച ഹൈന്ദവ ജനതയ്ക്ക് മുന്നിൽ ദൈവഹിതത്തിനെതിരാണ് അതെന്ന് ആ മനുഷ്യൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഭയമില്ലായ്മയുടെ ആൾരൂപമായിരുന്നു ആ മഹാൻ. ഗുരുനാനാക്കിനോട് ഒരിക്കലൊരാൾ ചോദിച്ചു, അങ്ങയ്ക്കെപ്പോഴും സന്തോഷവാനായിരിക്കുവാൻ കഴിയുന്നതിൻ്റെ കാരണമെന്താണ്? എന്നെ സന്തോഷവാനാക്കുന്നതിനുള്ള ഒന്നാമത്തെ കാരണം എനിക്കൊരു മനുഷ്യജന്മം കിട്ടി എന്നുള്ളതാണ്. രണ്ടാമതായി ഞാൻ ആണായി പിറന്നതിനാലാണ്. ആണിൻ്റെ സവിശേഷതകളും സ്വാതന്ത്ര്യവും എനിക്ക് ലഭിക്കുന്നു എന്നതാണ് സന്തോഷത്തിൻ്റെ മറ്റൊരു കാരണം. മൂന്നാമതായി എനിക്ക് വയസ്സായി വരുന്നു എന്നതാണ്. വയസ്സായിക്കൊണ്ടിരിക്കുന്നതിനാൽ അകാലത്തിൽ മരിച്ചവരേക്കാൾ കൂടുതൽ കാലം എനിക്ക് ജീവിക്കുവാൻ കഴിഞ്ഞല്ലോ, കൂടുതൽ ജീവിത അനുഭവങ്ങളും അറിവും എനിക്ക് നേടാൻ കഴിഞ്ഞല്ലോ എന്ന സന്തോഷം. നാലാമതായി മരണം ഏത് നിമിഷവും എന്നിലേക്ക് കടന്നു വരാം എന്ന സന്തോഷം. മരണം ഏത് നിമിഷവും എന്നിലേക്ക് കടന്നു വരുന്നത് കൊണ്ട് ഇനിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് വേവലാതിപ്പെടേണ്ടതില്ലല്ലോ. ഇത്തരം ജീവിത വീക്ഷണങ്ങളിലൂടെയാണ് GuruNanak കടന്നു പോകുന്നത്.
അഹം ബ്രഹ്മാസ്മി എന്ന തത്വത്തെ അദ്ദേഹം അംഗീകരിച്ചില്ല. നമ്മളൊരിക്കലും ബ്രഹ്മമാകുന്നില്ല, നമ്മൾ ബ്രഹ്മത്തിൻ്റെ അംശം മാത്രം. കടലിൽ ചെന്ന് ഒരു ചിമിഴ് വെള്ളം കോരി വെച്ചിട്ട് അത് കടൽ എന്ന് പറയുവാൻ കഴിയുകയില്ല. അതുപോലെ നമ്മൾ ബ്രഹ്മത്തിൽ നിന്നും പുറപ്പെട്ട ജീവകണങ്ങളാണ്. അത് വളർന്ന് ബ്രഹ്മത്തിൽ അലിഞ്ഞു ചേർന്ന് ബ്രഹ്മമായി മാറുന്നു. സിഖ് മതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥമാണ് ഗുരു ഗ്രന്ഥ സാഹിബ്. മതത്തിൻ്റെ ആദ്യ സ്ഥാപകനായ ഗുരുനാനാക്കിൻ്റെയും പിന്നീട് വന്ന പ്രബോധകന്മാരുടെയും വാക്കുകളാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. സിഖ് മതത്തെ ഗുരു ഗ്രന്ഥ സാഹിബിലൂടെ ഇങ്ങനെ വിലയിരുത്താം: നിഷ്കളങ്കതയും സ്നേഹവും സമത്വവും പാപങ്ങളിൽ നിന്നുള്ള ശുദ്ധിയും അടിസ്ഥാന പ്രമാണങ്ങളാക്കുക. ദൈവസ്നേഹം നിറഞ്ഞ ഒരു ജീവിതം നയിക്കുക. GuruNanak ഈ ലോകത്തോട് വിട പറഞ്ഞു.
ਸਤਿਗੁਰ ਨਾਨਕ ਪ੍ਰਗਟਿਆ, ਮਿੱਟੀ ਧੁੰਦ ਜਗ ਚਾਨਣ ਹੋਆ। ਜਿਉ ਕਰ ਸੂਰਜ ਨਿਕਲਿਆ, ਤਾਰੇ ਛਪੇ ਅੰਧੇਰ ਪਲੋਆ, ਤਾਰੇ ਛਪੇ ਅੰਧੇਰ ਪਲੋਆ।
ഗുരുനാനാക്കിൻ്റെ കാലത്തിന് ശേഷം ഗുരു അങ്കദ് സിഖ് മതത്തിൻ്റെ സർവാചാര്യനായി മാറി. സിഖുകാർക്ക് ഗുരുമുഖി എന്ന പേരിൽ ഒരു പ്രത്യേക ഭാഷ ഉണ്ടായിരുന്നു. ആ ഭാഷയിലാണ് സിഖ് മതഗ്രന്ഥമായ ഗുരു ഗ്രന്ഥ സാഹിബ് ക്രോഡീകരിച്ചിരിക്കുന്നത്. ഗുരുനാനാക്കും ശിഷ്യന്മാരും സാധുജന ഭോജനം നൽകുവാൻ തിരഞ്ഞെടുത്ത സ്ഥലമാണ് പവിത്രമായ ഗുരുദ്വാര എന്ന് വിശ്വസിക്കുന്നു. അക്ബർ ചക്രവർത്തി പല തവണ കൊട്ടാരത്തിലേക്ക് ചെല്ലുവാൻ ഗുരുനാനാക്കിനെ ക്ഷണിച്ചിട്ടും ഗുരു പോയില്ല. അക്ബർ ചക്രവർത്തിയും പരിവാരങ്ങളും പള്ളിയിലെത്തി ഗുരുനാനാക്കിനെ കാണുവാൻ. അവർ പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നപ്പോൾ GuruNanak ഉറക്കെ ഉറക്കെ ചിരിച്ചു. എന്തും സംഭവിക്കാവുന്ന നിമിഷങ്ങൾ. ചക്രവർത്തിയാണ്, എന്തിനും അധികാരമുള്ള ആൾ. പരിവാരങ്ങളിൽ ചിലർ ഗുരുനാനാക്കിനെ ചിരിയിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചപ്പോൾ അക്ബർ തടഞ്ഞു. പ്രാർത്ഥന കഴിഞ്ഞ് അക്ബർ ഗുരുനാനാക്കിൻ്റെ സമീപമെത്തി. എന്തിനാണ് അവിടുന്ന് ഇത്ര ഉച്ചത്തിൽ ചിരിച്ചത് എന്ന് ചോദിച്ചു. ആ സമയം GuruNanak പറഞ്ഞു, ഈശ്വരനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് താങ്കളുടെ ചിന്ത കിട്ടാൻ പോകുന്ന സമ്മാനമായ കുതിരകളെക്കുറിച്ചായിരുന്നു. താങ്കൾക്ക് വഴികാട്ടിയായ മൗലവി ചിന്തിച്ചത് അയാൾക്ക് പിറക്കുവാൻ പോകുന്ന കുഞ്ഞിനെക്കുറിച്ചും. വെറുതെ സമയം പാഴാക്കി കളയുന്നത് കണ്ടപ്പോൾ ചിരിച്ചു പോയതാണ്. ദൈവത്തോട് സംസാരിക്കാൻ വന്നിട്ട് സ്വയം സംസാരിക്കുന്നത് കണ്ടാൽ ചിരിക്കാതെ എന്ത് ചെയ്യും? ഗുരുനാനാക്കിൻ്റെ ചിരി ഇന്നും തുടരുകയാണ്. ദൈവത്തോട് അഭിമുഖ സംഭാഷണം നടത്തുന്ന പ്രാർത്ഥനാവേളകൾ വെറും നേരം കൊല്ലികളാകുന്നത് കാണുമ്പോൾ ആ ചിരി ദിഗന്തങ്ങൾ മുഴങ്ങുകയാണ്. 1539 മെയ് 7-ന് ഇന്ത്യയുടെ ഭാഗമായ കർത്താർപൂരിൽ വെച്ച് GuruNanak ദിവംഗതനായി. ജ്ഞാനിയായ ആ മഹാത്മാവിന് മുന്നിൽ 1 കോടി പ്രണാമം.
Padheyam, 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 Padheyam.